തിരുവനന്തപുരം അരുവിക്കരയിൽ ദിവസങ്ങളായി ഭീതി പരത്തിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് മണിക്കൂറുകളുടെ ശ്രമത്തിനൊടുവിൽ പാമ്പിനെ പിടികൂടിയത്. നേരത്തെ വാവാ സുരേഷ് എത്തിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല.
വലുപ്പമുള്ള മൂർഖൻ പാമ്പ് ഒരാഴ്ചയായി രാത്രിയും പകലും അരുവിക്കര മേഖലയിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുകയായിരുന്നു. വാവാ സുരേഷ് ഉൾപ്പെടെ പലരും പാമ്പിനെ പിടികൂടാൻ പലതവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ ശനിയാഴ്ച രാത്രി മാറനല്ലൂർ അരുവിക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തിനടുത്ത് പാമ്പിനെ കണ്ടു. നാട്ടുകാരുടനെ വനം വകുപ്പിനെ വിവരമറിയിച്ചു. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ മാളത്തിൽ നിന്ന് മൂർഖനെ പിടികൂടി. പാമ്പുകൾ ഇണചേരുന്ന സമയമായതിനാൽ വീട്ടുപരിസരങ്ങളിൽ ശ്രദ്ധ പുലർത്തണമെന്ന് സ്നേക് റെസ്ക്യൂവർ സുധീഷ് പറഞ്ഞു.
നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിൽ മൂർഖൻ പാമ്പുകളുടെ അണലികളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നല്ലവണ്ണം നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങൾ ശ്രദ്ധിക്കണം. രാത്രി വീടിന് പുറത്തിറങ്ങുമ്പോൾ വെട്ടം ഉപയോഗിക്കണം. വടി എന്തെങ്കിലും കയ്യിൽ കരുതിയിരിക്കണം. നടക്കുമ്പോൾ നല്ല ശബ്ദമുണ്ടാക്കി നിങ്ങൾ നടക്കണം. അപ്പോൾ തന്നെ വീടോട് ചേർന്ന സാധനങ്ങളൊന്നും ചേർത്ത് വെക്കരുത്. വീടിൻ്റെ ജനലിൻ്റെ ഭാഗങ്ങളിൽ തടികളോ വിറകോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൂട്ടിവെക്കരുത്. അതുവഴി എലി അകത്ത് കയറി വന്നാലും പാമ്പ് ഇതിൻ്റെ പിന്നാലെ കയറി വരാൻ സാധ്യതയുണ്ട്.
പിടികൂടിയ മൂർഖനെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുമെന്നും വനം വകുപ്പ് അറിയിച്ചു. News Malayalam, തിരുവനന്തപുരം.